കിടന്ന് ഉറങ്ങട്ടെ. നല്ല ഉറക്കം.
ഇതാരാ കണ്ണു തുറന്നിരിക്കുന്നേ? പാല് കുടിക്കാം.
തുപ്പല്ലേ കുഞ്ഞു കുച്ചി.
ഓ ആ ആ ജോ.
ഇടല്ലേ കാണിച്ചിന് തുപ്പല്ലേ, നേരെ പിടിച്ചെന്നാ തലയ്ക്കൊക്കെ കയറില്ലേ നിറഞ്ഞ്.
ആരും കൊതിക്കുന്നൊരാ. ആ വാവേ, വിശക്കും രാത്രിയില്. എടി അമ്മച്ചി, നീ മാറുന്നടി. പത്തട്ടി. എടി ലച്ചു, നീ മാറിക്കേ, നിനക്ക് തിന്നെ തരാം. ആ അതിനെ വേണ്ടാത്തേ.
കുഞ്ഞ് പേടിച്ചിട്ടായിരിക്കും.
ഓ, ഇത് ഇത്തിരിയേ ഉള്ളൂ.
ആ ഉറക്കത്തിൽ ഇച്ചിരി ഇച്ചിരി അനക്കാതെ തൊട്ട് തൊട്ട് കൊടുത്താൽ മതി. ഓ, അറിഞ്ഞു അറിഞ്ഞു.
ഓ ഓ ഓ ഓ ഓ ഓ ഇല്ലാപ്പി. തുപ്പുന്ന എന്നത്തിനാന്നേ?
ഓ, മറക്കാൻ.
തുപ്പുന്ന എന്നത്തിനാ കുഞ്ഞാ? ആ വിളിച്ചേ. ആ ആ ഇല്ലപ്പി. ഓ ഇല്ല മുത്തേ, വിശക്കും രാത്രിയില്. തക്കിട് പൊന്നാണേ. കണ്ണു തുറന്നു ഞങ്ങളുടെ മുത്തുമണികൾ കണ്ണു തുറന്നുട്ടാ. അടുത്തെടുത്തുണ്ടോ?
അവള് ഉറങ്ങും ഉറങ്ങും. നല്ല ഉറക്കം എന്ന് പറഞ്ഞാൽ പൂക്കുറ്റി ഉറക്കം.
ഇതാണ് ഇവിടുത്തെ മൂത്തയാള്. മൂത്തതാണ് ഏറ്റവും ആദ്യം ഉണ്ടായ കുഞ്ഞാണ്. പിന്നെ ഇതാണ് ഏറ്റവും ഇളയ ചക്കര വാവയാണ്. അത് കണ്ണൊന്നും തുറന്നില്ല, കുഞ്ഞു വാവയാണ്. ഇതാണ് ഇവരുടെ അമ്മ ലച്ചുമ്മ. ആ വിളിച്ച മോനെ. ആ ഇച്ചിരി പാല് കുടിച്ചിട്ട് കിടന്നു അല്ലേ? വിശക്കും പൊന്നിന്, വിശക്കൂടി ചക്കരെ.
അവള് സ്ക്രീൻ
ഇതെന്നതാടി ലച്ചു? ലച്ചുവിന്റെ വാലിട്ട് ലച്ചു മുഖം പക്ഷേ ക്യാമറ മറച്ചു വെക്കുന്നു.
ഉറക്കം അവളെ.
അപ്പം ശരി, ഇത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ദേണ്ട രണ്ടുപേര്, ബാക്കി രണ്ടുപേര് നല്ല ഉറക്കമായതുകൊണ്ട് അവരെ എടുത്തില്ല കേട്ടോ. ദേണ്ടേ ഒരാൾ കണ്ണ് തുറന്നു.